നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ നേതൃത്വത്തിലുള്ള NDA സഖ്യത്തിന്റെ വിജയം എല്ലാവരും ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ്. BJPക്കും NDAക്കും ഒരു പ്രതിരോധം തീർക്കുമെന്ന് കരുതിയിരുന്ന ഇന്ത്യ സഖ്യത്തിന്റെ തകർച്ചയാണ് ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ മുന്നണി സഖ്യത്തിന്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ BJPയെ നേരിടാനുള്ള ബദലായി പടുത്തുയർത്തിയ ഇന്ത്യ സഖ്യം തുടക്കത്തിലെ തന്നെ കല്ലുകടിയായ ഒരു തട്ടിക്കൂട്ട് മുന്നണിയായി മാറി. കാലം കുറച്ചധികമായപ്പോഴേക്കും ഇന്ത്യ മുന്നണി സഖ്യത്തിലെ നേതൃത്വത്തിനെതിരെ പരസ്യമായ പടപ്പുറപ്പാടുമായി പല രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത് വന്നു. ഏറ്റവും ഒടുവിലിതാ ജമ്മു കശ്മീരിലെ മുഖ്യമന്ത്രിയായിരുന്ന ഫറൂഖ് അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ കോൺഫറൻസ് എന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ത്യ സഖ്യത്തെ തള്ളിപ്പറഞ്ഞ് പുറത്തേക്ക് വരികയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മു കശ്മീരിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് നാഷണൽ കോൺഫറൻസ് വ്യക്തമാക്കിയിരിക്കുന്നു. ഫറൂഖ് അബ്ദുള്ള പറഞ്ഞിരിക്കുന്നു, ഇതേക്കുറിച്ച് ഇനി ഒരു ചോദ്യവുമില്ല, ഞങ്ങളുടെ പാർട്ടി ഒരു തീരുമാനമെടുത്തിരിക്കുന്നു, ആ തീരുമാനമാണ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇന്ത്യ സഖ്യത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിലുമായി തെരഞ്ഞെടുപ്പ് സഖ്യമില്ല എന്ന് ഫറൂഖ് അബ്ദുള്ള പറഞ്ഞതെന്നതിനെ കുറിച്ച് ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ ഈ സഖ്യത്തിലെ സീറ്റ് ധാരണകൾ സംബന്ധിച്ച്, സീറ്റ് വിഭജന ചർച്ചകൾ സംബന്ധിച്ച് നേരത്തെ ചില ആശങ്കകൾ ഫറൂഖ് അബ്ദുള്ള പ്രകടിപ്പിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം ജമ്മു കശ്മീരിൽ തന്റെ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും പുതിയ വിള്ളലിന്റെ ഒരു പ്രതിഫലനമാണ്. ഇന്ത്യ സഖ്യമെന്ന തട്ടിക്കൂട്ട് മുന്നണി തുടക്കത്തിലെ തന്നെ പാളിപ്പോകുമെന്ന കാര്യം ഉറപ്പായിരുന്നു. എന്നാൽ ഭാരത് ജോഡോ യാത്രയ്ക്ക് പിന്നാലെ രാജ്യത്തെ BJP ഇതര NDA ഇതര രാഷ്ട്രീയ പാർട്ടികളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായിരുന്നു. അങ്ങനെ രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യ സഖ്യം, ആ പേര് തന്നെ പലപ്പോഴും വലിയ വിവാദമായതാണ്. ആ ഇന്ത്യ സഖ്യം BJPയെയും NDAയും തറപറ്റിച്ചുകൊണ്ട് രാജ്യത്ത് അധികാരത്തിൽ വരുമെന്നൊക്കെ രാഷ്ട്രീയ വിദഗ്ധർ പല ഘട്ടങ്ങളിൽ ഇങ്ങനെ വ്യാമോഹം നടത്തി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ മൂക്കാതെ പഴുത്ത ഒരു രാഷ്ട്രീയ മുന്നണിയായിരുന്നു ഇന്ത്യ സഖ്യമെന്നുള്ള കാര്യം പിന്നാലെ വെളിപ്പെടുകയായിരുന്നു. ആദ്യം തന്നെ സഖ്യത്തിനെ തള്ളിപ്പറഞ്ഞ് പുറത്തേക്ക് വന്നത് മമതാ ബാനർജിയായിരുന്നു. മമതാ ബാനർജി അടക്കം പല നേതാക്കൾക്കും അധികാരക്കൊതി മാത്രമായിരുന്നു ഈ സഖ്യത്തിൽ ചേരുമ്പോഴും ഉണ്ടായിരുന്നത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ അംഗീകരിക്കാൻ പല ഘട്ടങ്ങളിലും ഇവരാരും തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ മുന്നണിക്ക് നേതൃത്വം കൊടുത്തത് കോൺഗ്രസ് ആണ്. അപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിന്റെ നേതാവ് നിലയ്ക്ക് അധികാരം കിട്ടുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയാകുമെന്നായിരുന്നു കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. ഈ സഖ്യത്തെയെല്ലാം തട്ടിക്കൂട്ടി ഉണ്ടാക്കുമ്പോഴും ഒരു പ്രധാനമന്ത്രിയുടെ കസേരയിലുള്ള മോഹവും നോട്ടവുമായിരുന്നു രാഹുൽ ഗാന്ധിക്കും ഉണ്ടായിരുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ആദ്യം മുന്നണിയിൽ കലാപക്കൊടി ഉയർത്തിയത് മമതാ ബാനർജിയാണ്. രാഹുൽ ഗാന്ധിക്ക് മുന്നണിയെ നയിക്കാനുള്ള കഴിവില്ല, കരുത്തില്ല. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ മുന്നണിയിലെ പല രാഷ്ട്രീയ പാർട്ടികളും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സഖ്യത്തിന് മുന്നോട്ട് പോകാനാകില്ലെന്നായിരുന്നു മമതാ ബാനർജിയുടെ വെളിപ്പെടുത്തൽ. അതിന് പിന്നാലെ പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് വെളിപ്പെടുത്തി മമതാ ബാനർജി. അതിനുശേഷവും ഭാരത് ജോഡോ ന്യായ് യാത്രയെ പശ്ചിമ ബംഗാളിൽ കയറാൻ മമതാ ബാനർജി അനുവദിച്ചില്ല. യാത്ര പശ്ചിമ ബംഗാളിലേക്ക് കടന്നപ്പോൾ അതിനെതിരെ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ അക്രമം പോലും നടത്തി. രാഹുൽ ഗാന്ധിയുടെ കാറിന്റെ ചില്ലെറിഞ്ഞു തകർത്തു. ഇങ്ങനെ ഒരിക്കലും അടുക്കാത്ത വിധം തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസ് പാർട്ടിയും അകലുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. തൃണമൂൽ മാത്രമല്ല, ആം ആദ്മി പാർട്ടി, പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും കോൺഗ്രസുമായോ ഇന്ത്യ സഖ്യവുമായോ തെരഞ്ഞെടുപ്പ് സഖ്യമില്ലെന്നും ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചു. വേണമെങ്കിൽ ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് സഖ്യമാകാമെന്ന് അരവിന്ദ് കെജ്രിവാളും പറഞ്ഞു. അവിടെയും തിരിച്ചടിയായിരുന്നു കോൺഗ്രസിന് നേരിടേണ്ടി വന്നത്. തൃണമൂൽ കോൺഗ്രസും AAPയും മാത്രമല്ല, പിന്നീടും പല പാർട്ടികളും ഇന്ത്യ സഖ്യം വിട്ടു. എന്തിനേറെ പറയുന്നു, ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകുമെന്ന് കരുതിയിരുന്ന നിതീഷ് കുമാർ ബീഹാറിൽ ഇന്ത്യ സഖ്യവുമായി എല്ലാ ബന്ധവും വിട്ട് NDAക്കൊപ്പം ചേരുന്ന കാഴ്ച കണ്ടു. നിതീഷ് കുമാറിനായിരുന്നു ഇന്ത്യ സഖ്യത്തിൽ ഏറ്റവും കൂടുതൽ, നിതീഷ് കുമാറായിരുന്നു ഇന്ത്യ സഖ്യത്തിൽ ഏറ്റവും തലയെടുപ്പുള്ള നേതാവ്. അത് മാത്രവുമല്ല, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാമെന്ന വാഗ്ദാനം നൽകിക്കൊണ്ടാണ് ലാലു പ്രസാദ് യാദവും RJDയും നിതീഷ് കുമാറിനെ ഇന്ത്യ മുന്നണിയിലേക്ക് കൊണ്ടുവന്നത്. ഒടുവിൽ ആ വാഗ്ദാനം പാലിച്ചില്ലെന്ന് മാത്രമല്ല, നിതീഷ് കുമാറിനെ പിന്നിൽ നിന്ന് കുത്തുന്ന സമീപനം സ്വീകരിച്ചതോടുകൂടി ഇന്ത്യ മുന്നണി സഖ്യത്തോട് വിട പറഞ്ഞുകൊണ്ട് നിതീഷ് കുമാർ NDAയിലേക്ക് തിരിച്ചെത്തി. പല പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളും ഇത്തരത്തിൽ പല ഘട്ടങ്ങളിലായി ഇന്ത്യ മുന്നണി സഖ്യത്തോട് വിട പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഇന്ത്യ മുന്നണി സഖ്യത്തിൽ വിശ്വാസമില്ല എന്നതിനപ്പുറം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJP നേതൃത്വം കൊടുക്കുന്ന NDA തന്നെ അധികാരത്തിലെത്തുമെന്നുള്ള ഉറപ്പാണ് പല രാഷ്ട്രീയ പാർട്ടികളെയും ഇത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. അതായത് നരേന്ദ്രമോദി തന്നെ ഒരു വട്ടം കൂടി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാവുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ പിന്നെ പ്രതിപക്ഷത്തിരിക്കാൻ വേണ്ടി മാത്രം എന്തിന് തെരഞ്ഞെടുപ്പിനെ നേരിടണം? BJPയെയും NDAയും എതിരിടാനുള്ള ഒരു കരുത്തുള്ള പ്രതിപക്ഷം രാജ്യത്തില്ല. കോൺഗ്രസ് ചത്ത കുതിരയ്ക്കു സമാനമാണ്. പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾ എത്ര തന്നെ വിചാരിച്ചാലും രാജ്യത്തെ BJPയുടെയും NDAയുടെയും ഒരു കൊടുങ്കാറ്റിനെ തടയാൻ കഴിയില്ല.
അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്, പൗരത്വ ഭേദഗതി നിയമം, അങ്ങനെ രാജ്യത്ത് BJP ഉയർത്തിക്കൊണ്ടുവരുന്ന, NDA സഖ്യം ഉയർത്തിക്കൊണ്ടുവരുന്ന വലിയ ഒരു രാഷ്ട്രീയ മാറ്റത്തിന്റെ കൊടുങ്കാറ്റുണ്ട്. അതാഞ്ഞടിച്ചാൽ കടപുഴകി വീഴുന്നത് രാജ്യത്തിലെ പ്രതിപക്ഷമായിരിക്കും, കോൺഗ്രസ് ആയിരിക്കും. ആത്മവിശ്വാസത്തിന്റെ പരകോടിയിലാണ് BJP, Narendra Modi. ആത്മവിശ്വാസത്തിന്റെ പരകോടിയിലാണ് BJPയും നരേന്ദ്രമോദിയും. പ്രതിപക്ഷ കസേരയിൽ എത്ര പേരുണ്ടായിരിക്കും എന്നുള്ളത് മാത്രമാണ് കാത്തിരുന്ന് കാണേണ്ടത്. നരേന്ദ്രമോദി ആത്മവിശ്വാസത്തോടെ പറഞ്ഞത് വെറും വാക്കല്ല. ഇപ്പോൾ പാർലമെന്റിന്റെ സീറ്റുകളിലിരിക്കുന്ന പല ആളുകളും പിന്നീട് പാർലമെന്റിലെ സന്ദർശക ഗാലറിയിലായിരിക്കും സ്ഥാനം അവർക്ക്. കാരണം അത്രത്തോളം ആത്മവിശ്വാസം BJPക്കും NDAക്കുമുണ്ട്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA 400 seat എന്ന കടമ്പ കടക്കുമെന്നും BJP ഒറ്റയ്ക്ക് 370 സീറ്റ് പിടിക്കുമെന്നും നരേന്ദ്രമോദി പറയുമ്പോൾ അതിനെ വെറും വാക്കായോ വീമ്പടിയായോ നമ്മൾ കണക്കാക്കേണ്ടതില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പല രാഷ്ട്രീയ പാർട്ടികളും പുറത്തേക്ക് വരുന്നതും. ഇനി തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ചിലപ്പോൾ അവർ NDAയുടെ ഭാഗമായി അധികാര കേന്ദ്രങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുമുണ്ട്. ഇത് തെരഞ്ഞെടുപ്പിന്റെ കളിയാണ്. ആ തെരഞ്ഞെടുപ്പിന്റെ കളിയിൽ കോൺഗ്രസ് സമ്പൂർണ്ണമായി പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ രാജ്യത്ത് കാണുന്നത്. ഭാരത് ജോഡോ യാത്ര നടത്തി രാജ്യത്തിന്റെ ചിലയിടങ്ങളിൽ ഒരു ഓളം സൃഷ്ടിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നതിലപ്പുറം BJPയെയോ NDAയോ എതിരിടാനുള്ള ഒരു കരുത്തു നേടാൻ കോൺഗ്രസിനായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒടുവിൽ രാജ്യത്തെ മറ്റെല്ലാ മണ്ഡലങ്ങളിലും മത്സരിച്ചാൽ പരാജയപ്പെടുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഏറ്റവും സുരക്ഷിതമായ മണ്ഡലമായ കേരളത്തിലെ വയനാട്ടിലേക്ക് എത്തിയത് രാഹുൽ ഗാന്ധിയാണ്. റായ്ബറേലിയിൽ മത്സരിക്കുന്നതിൽ നിന്നും സോണിയാഗാന്ധി പിന്മാറിയിരിക്കുന്നു. പറഞ്ഞ കാരണം അനാരോഗ്യമാണ്. അവിടെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്നുള്ള അഭ്യൂഹങ്ങളുണ്ട്. അമേഠിയിൽ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വീണില്ലേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി? അപ്പോൾ രാജ്യത്ത് കോൺഗ്രസിന് സുരക്ഷിതമായ ഒരു മണ്ഡലം പോലും ഇല്ലാത്ത സാഹചര്യമായിരിക്കുന്നു. ഉത്തരേന്ത്യയൊക്കെ കളഞ്ഞിട്ട് കേരളത്തിലേക്ക്, വയനാട്ടിലേക്ക് വരേണ്ട ഗതികേട് വന്നു രാഹുൽ ഗാന്ധിക്ക്. അത്രത്തോളം പരിതാപകരമായ അവസ്ഥയിലേക്കാണ് രാജ്യത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം പോയിരിക്കുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ട്. എന്തായാലും നാഷണൽ കോൺഫറൻസ് എന്ന രാഷ്ട്രീയ പാർട്ടി കൂടി ഇന്ത്യ സഖ്യത്തിൽ നിന്ന് അകന്നിരിക്കുന്നു. ഇന്ത്യ സഖ്യം വെറും 8 നിലയിൽ പൊട്ടിയ അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്.